അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്തു ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറകത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ, റസൂലിൻ്റെ അടുത്തേക്ക് സ്വലാത്ത് എത്തിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ മുത്ത് റസൂലിൻ്റെ പേര് ചൊല്ലുന്ന സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. സന്തോഷവും സമാധാനവും ജീവിതവും നമ്മൾക്ക് എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ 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 ആമീൻ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ഇന്നിവിടെ പറഞ്ഞു തരുന്ന ഒരു കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. അതുപോലെ നിങ്ങൾക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളിൽ നിന്നും മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. നല്ല ഐശ്വര്യവും ബർക്കത്തും നൽകും. അത്രയും മഹത്വമുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. പരിശുദ്ധമായ ഖുർആനിലെ എല്ലാ സൂറത്തുകളും വളരെ ശ്രേഷ്ഠമേറിയ സൂറത്തുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയത്തിനു വേണ്ടി നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവൽ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയിട്ട്, സഹായം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട്, ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് വിജയമുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളും സ്നേഹിക്കുകയും അതുപോലെ ബഹുമാനിക്കുകയും വേണം. കാരണം എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ ഓത് ഓതുന്ന ആളുകൾക്ക് എന്നും സമാധാനമായിരിക്കും. ജീവിതത്തിൽ എത്ര പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും അതിൽ നിന്നും അവർ തളർച്ച ഉണ്ടാകില്ല. അവരുടെ മനസ്സ് എപ്പോഴും സന്തോഷമായിരിക്കും. എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യും ചെയ്തോ ചെയ്തോളൂ. അള്ളാഹു സുബ്ഹാനഹു തആല ഏത് പ്രതിസന്ധികളിൽ നിന്നും ഏത് ഊരാക്കുടുക്കുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല കരകയറ്റി നൽകും നൽകും. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഓതിയാൽ പ്രതിഫലം നൽകുന്ന ഒരു സൂറത്തുണ്ട്. ഈ സൂറത്ത് തുടർച്ചയായി ഏഴ് ദിവസം വെള്ളിയാഴ്ച തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച തീരുന്ന രീതിയിൽ ഓതുക. ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. നിങ്ങളുടെ എന്ത് ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് ഈ സൂറത്ത് ഓതുന്നത്, ഉറപ്പാണ് ആ ഉദ്ദേശം ആഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു തആല ഏഴ് ദിവസത്തിനുള്ളിൽ അടുത്ത വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾക്ക് എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഒരു വട്ടം നിങ്ങൾ പതിവാക്കി ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും ഇനി ഐശ്വര്യവും തരും. ഇനി ആ സൂറത്ത് പറഞ്ഞു തരാം. സൂറത്തുൽ ഫത്തഹ്. ഈ സൂറത്ത് എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു ദിവസമെങ്കിലും പതിവാക്കുക. ഈ സൂറത്ത് വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിന് ശേഷം ഏഴ് ദിവസം ഓതി തുടങ്ങുക. ഇങ്ങനെ ഓതുക, അതായത് അടുത്ത വെള്ളിയാഴ്ച ദിവസം വരെ ഓതുക. നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് ഈ ഓതുന്നത്, ആ ഉദ്ദേശം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഇത് നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നല്ല വിശ്വാസത്തോടെ ചെയ്യാൻ ചെയ്യുക ഇൻഷാ അല്ലാ. അള്ളാഹു എല്ലാവരെയും ഹൈറായ കാര്യങ്ങൾ സാധിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.